നമസ്കാരം. ഹെയർ ഫോളിനെ പറ്റി ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ എല്ലാവരും കാണാൻ വരുന്നുണ്ടാവും അല്ലെ? ഹെയർ ഫോൾ പ്രോബ്ലം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വീഡിയോസ് ഇട്ടാലും മറ്റൊരു വീഡിയോ കൂടി വേണം എന്നുള്ള കമന്റ്സ് നമുക്ക് കൂടുതലായി തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ടാവും. ഹെയർ ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല, നിങ്ങളുടെ ഹെയർ പ്രോബ്ലം എന്നുള്ളത്. ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയ്ക്കുള്ളിലേക്ക് പോവാം. വൈറ്റമിൻ ഡി ഈ ഒരു കാര്യത്തിനെ പറ്റി ആരും തന്നെ അത്രയ്ക്ക് അവെയർ ആയിരിക്കില്ല. വൈറ്റമിൻ ഡിനെ പറ്റി ഡീപ്പായി സ്റ്റഡി ചെയ്യുന്ന സമയത്താണ് നമുക്കറിയുന്നത് ഇന്ത്യയിലെ എഴുപത്തിയാറ് ശതമാനം ആളുകൾ ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ നിങ്ങളെ നാല് മെൻ അല്ലെങ്കിൽ വുമണിനെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ് ഹെയർ ഫോൾ എന്നുള്ളത്. ഇത് ചെയ്യുന്നത് ഹെയർ എന്നുള്ള കാര്യത്തെ വീക്കാക്കി ഹെയർ ഗ്രോത്ത് എന്നുള്ള കാര്യത്തിനെ സ്ലോ ചെയ്ത് ഹെയറിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്കും ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവാനായിട്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ചാൻസസ് ഉണ്ട് എന്ന് തന്നെ പറയാം. സോ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ കഴിക്കേണ്ട ആവശ്യമില്ല. ദിവസവും ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും സൺലൈറ്റ് എക്സ്പോഷർ ചെയ്യുക. അതായത് ദിവസവും ഇരുപത് മിനിറ്റ് രാവിലെ സൂര്യപ്രകാശം കൊള്ളുക എന്നുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡെഫിഷ്യൻസി എന്നുള്ളത് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇത് റെഗുലർ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യുന്നുണ്ടാവില്ല. നമ്മള് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂളിൽ നമ്മൾ ഓഫീസിൽ പോവുകയാണെങ്കിലും എ സി, കോളേജിൽ പോവുകയാണെങ്കിലും ഫാന്, ആ ഒരു രീതിയിൽ ഒരു റൂമിനകത്ത് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കണക്കുകളിലും പറയുന്നത് റൂമിനകത്ത് തന്നെ ഇരിക്കുന്ന ആളുകൾക്ക്, ഒരു സൺലൈറ്റ് എക്സ്പോഷർ എന്നുള്ളത് തന്നെ ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് ഒരു ഡിപ്രഷൻ റേറ്റ് എന്നുള്ളതും വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. വൈറ്റമിൻ ഡി എന്നുള്ളത് സൂര്യപ്രകാശത്തു നിന്ന് മാത്രമേ കിട്ടുള്ളൂ, ഏതെങ്കിലും ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ടാവും. യാ നമുക്ക് ഫാറ്റി ഫിഷിൽ നിന്ന് കൂടി, സാൽമണ്ടിൽ നിന്ന് കൂടി ഈ ഒരു വൈറ്റമിൻ ഡി എന്നുള്ളത് ലഭിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിന്റെ കോസ്റ്റ് എന്നുള്ളത് per kilo six hundred seven hundred ആ ഒരു രീതിയിൽ വരുന്നുണ്ടാവും. സോ ഈ ഒരു എമൗണ്ട് എന്നുള്ളത് അഫോർഡബിൾ അല്ലാത്തവർക്ക് മത്തി മീൻ എന്നുള്ളത് കൺസ്യൂം ചെയ്യാവുന്നതാണ്. സോ ചിക്കൻ, മട്ടൺ എന്നുള്ള കാര്യത്തിലൊക്കെ ഫോക്കസ് ചെയ്യുന്നതിനോടൊപ്പം ഇങ്ങനെയുള്ള കാര്യത്തിൽ ഫിഷ്, മത്തി മീൻ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഫോക്കസ് ചെയ്യുന്നതും എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും ഈ ഒരു വൈറ്റമിൻ ഡി ഇൻടേക്ക് ചെയ്യാനായിട്ട്. ഇനി അതല്ല, ഒന്നുകൂടി ചീപ്പർ ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ മുട്ടയിലും ഇത് അവൈലബിൾ ആണ്, മുട്ടയുടെ മഞ്ഞക്കരുവില്. ഇനി ഞാൻ വെജിറ്റേറിയൻ ആണ് ബ്രോ, ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മഷ്റൂമിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വൈറ്റമിൻ ഡി എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. സോ മഷ്റൂം ആണെങ്കിലും കൺസ്യൂം ചെയ്യുക. ഇനിയിപ്പോ നിങ്ങൾ എനിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പുറത്തു പോകുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി ഇതിപ്പോ ഇതിൽ ഏതും തന്നെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പുറത്തും ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ടാബ്ലറ്റ്സ്, വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സിന്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. സൂര്യപ്രകാശം കൊള്ളുക, നാച്ചുറൽ ആയിരിക്കുക. കാരണം ഇത് വൈറ്റമിൻ ഡി എന്നുള്ളത് നമ്മളുടെ ആ ദിവസത്തെ ഹാപ്പിനെസ് ഹോർമോണിന് കൂടി, ഹെയറിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ആ ദിവസം ഭയങ്കരമായിട്ട് ഹാപ്പി ആവാനും ആക്റ്റീവ് ആയിരിക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ടാവും. സോ സൺലൈറ്റിൽ എക്സ്പോസ് ആവാനായിട്ട് ഒരു സമയം കണ്ടെത്തുക. നെക്സ്റ്റ് വൺ, സ്ട്രെസ്. ഒരുപാട് പേർക്കുള്ള കാര്യമാണ്. അതായത് പ്രത്യേകിച്ച് ഈ ഒരു ഏജിൽ, യങ് ഏജിലൊക്കെ ആയിരിക്കുന്നവർക്ക് ലവ് ഫെയിലിയർ, ഹോംവർക്ക് അല്ലെങ്കിൽ വർക്ക് പ്രഷർ, അത് കാരണം ഉണ്ടാവുന്ന സ്ട്രെസ്, വീട്ടിൽ നമ്മളെ ലൈഫിൽ എവിടെയും ഒന്നും എത്തിയില്ലാലോ ആ രീതിയിൽ വരുന്ന സ്ട്രെസ്, പിന്നെ റിലേഷൻഷിപ്പിൽ ഫാമിലിയിൽ വരുന്ന ഇഷ്യൂസ് കാരണം ഉണ്ടാവുന്നത്, ഇത്തരത്തിൽ നമ്മൾ പലതരത്തിലുള്ള സ്ട്രെസ് ഫേസ് ചെയ്യുന്നുണ്ടാവും. സോ ഇത്തരത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ജേർണലിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഇത് നമ്മളുടെ മൈൻഡിനെയും ചിന്തകളെയും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് പീസ്ഫുൾ ആക്കാനായി സഹായിക്കുന്നുണ്ടാവും. ശരി, അടുത്തത് നിങ്ങൾക്കുള്ള ഒരു ടെസ്റ്റ് ആണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നഖം എടുക്കുക, എന്നിട്ട് ബാക്കിൽ ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും വെള്ള വെള്ളയായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിലോ ഫ്ലേക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഒരുപാട് ഡാൻഡ്രഫ് ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. സോ ഈ ഒരു കാര്യത്തെ നമ്മൾ അങ്ങനെ നെവർ മൈൻഡഡ് ആയി വിടുന്ന സമയത്ത് ഇത് നമ്മളുടെ പുരികത്തിലും താടിയിലും ഒക്കെ കൂടി വരാൻ ആരംഭിക്കും. അതിന് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പൂവിൽ കെറ്റോകോണസോൾ ഉണ്ടോ എന്നുള്ളത് ഒന്ന് പ്രത്യേകം ചെക്ക് ചെയ്യുക. ഞാനിതൊരു ഡോക്ടറെ കാണാൻ വേണ്ടി ഒരു സമയത്ത് പോയിട്ടുണ്ടായിരുന്ന സമയത്ത് എനിക്ക് പറഞ്ഞു തന്നിരുന്ന ഒരു പേരാണ് കെറ്റോകോണസോൾ. നെക്സ്റ്റ് വൺ, രാവിലെയൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് വളരെ ചില്ലായിട്ടുള്ള ക്ലൈമറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പലരും രാവിലെ തല നനയ്ക്കുക, കുളിക്കുക എന്നുള്ള ഒരു ശീലം തന്നെ പലപ്പോഴും നോക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാം. സോ ഇത് കാരണം എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡേർട്ട് പാർട്ടിക്കിൾസ് നമ്മളുടെ തലയിലും ദേഹത്തും ഒക്കെ അടിഞ്ഞു കൂടുന്നുണ്ടാവും. ഇത് കാരണം തന്നെ ഭയങ്കരമായിട്ടുള്ള ഹെയർ ഫോൾ എന്നുള്ളത് വരുന്നുണ്ടാവും. സോ കുളിക്കുക എന്നുള്ളതും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു നല്ല കാര്യമാണ്. അതേപോലെ തന്നെ മുൻപൊക്കെ ഇപ്പൊ എൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ജെല്ല് യൂസ് ചെയ്യുക, ഹെയർ വാക്സ് യൂസ് ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു റിയലൈസേഷൻ മൊമെന്റ് വന്നതിന് ശേഷം ആ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളും ഒരുപാട് ഹെയർ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും.
അതിന് പകരം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻ വരുന്ന സമയത്ത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. മൂന്നാമത് ഹെയർ മസാജ്. ഹെയർ മസാജ് എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നോർമലി നമ്മളുടെ ഹെയർ നമ്മളുടെ കൈ വെച്ച് തന്നെ പലപ്പോഴും മസാജ് ചെയ്യുന്നത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഹെയർ ഒന്നുകൂടി ഒന്ന് ഗ്രോ ചെയ്യിക്കാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ല വഴിയാണ്. ഇനി നിങ്ങൾ ഹെയർ മസാജ് ചെയ്യാനായിട്ട് മടിയാണ് എന്നുണ്ടെങ്കിൽ, കൈ വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പാരൻസിനെ കൊണ്ടോ അനിയനെ കൊണ്ടോ ചേച്ചീനെ കൊണ്ടോ ഒക്കെ ചെയ്തു തരാൻ വേണ്ടി പറയുക. അതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പലരുടെയും പല ഏരിയാസിൽ ഹെയർ ഫോൾ എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് സംഭവിക്കുന്നുണ്ടാവും. ആ ഒരു സ്ഥലത്ത് നമ്മൾ ഒന്നുകൂടി മസാജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടും ഗുഡായിരിക്കും. ഇനി പല യൂത്തും കോമൺ ആയിട്ട് പറയുന്ന മറ്റൊരു പ്രശ്നമാണ്, ബ്രോ തല അവിടെ അവിടെ കേറിയിട്ടുണ്ട്, ഒരു സ്കാൽപ്പിൽ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. സിമ്പിൾ ആയിട്ട് പറയാം, ഹെയർ ഫോളിന് സെവൻ സ്റ്റേജസ് ആണ് ഉള്ളത്. അതിൽ നാലാമത്തെ സ്റ്റേജ് വരേക്കുമാണ് നമ്മൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് ട്രീറ്റബിൾ ആണ്, നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കും. നമ്മളിപ്പോ നമ്മളുടെ യങ് ഏജിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ മോസ്റ്റ്ലി ആ ഒരു നാല് സ്റ്റേജിന്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. ഹെയർ പ്രോബ്ലത്തിന്റെ കാര്യത്തിൽ സൊല്യൂഷൻ കൊടുക്കുന്ന എക്സ്പേർട്ട് കമ്പനി ആയിട്ടുള്ള മാൻ മാറ്റേഴ്സ് ഇതിൽ ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഹെയർ ഫോളിനുള്ള റൂട്ട് കോസ് കണ്ടെത്തി അതിനനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള നിങ്ങളുടെ കൺസേണിന് സൊല്യൂഷൻ കണ്ടെത്തി തരാനായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ സ്റ്റേജ് വൺ ടു ത്രീയിലൊക്കെയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് മാൻ മാറ്റേഴ്സിന്റെ advanced hair serum roll on എന്തുകൊണ്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ roll on hair growth serum ആണ്. ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും, പെട്ടെന്ന് തന്നെ അബ്സോർബും ചെയ്യുന്നുണ്ടാവും. നമ്മളെ ഹെയർ പോയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ത്രീ മന്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത് മൂലം നല്ല ഒരു വിസിബിൾ റിസൾട്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഫീൽ ചെയ്യാനും സാധിക്കും. ഇതിൽ ത്രീ പെർസെൻറ്റേജ് റിഡൻസയിലും ടു പെർസെൻറ്റേജ് ആനഗൈനും പ്രോകാപ്പിലുമാണ് അടങ്ങിയിട്ടുള്ളത്. അതായത് ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യുമെന്ന് ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് നമ്മളുടെ ഹെയർ ഡെൻസിറ്റി കൂട്ടി റീജനറേഷൻ എന്നുള്ളതും വർദ്ധിപ്പിക്കും. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് പറയാം. നമ്മളുടെ അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഡയറക്ട്ലി അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. Then അടുത്ത സിക്സ് ടു സെവൻ അവേഴ്സിലേക്ക് വാഷ് ചെയ്യാതിരിക്കുക, ഹെയർ വാഷ് ചെയ്യരുത്. അഡ്വാൻസ്ഡ് ഹെയർ സിറം മാൻ മാറ്റേഴ്സിന്റെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. മാൻ മാറ്റേഴ്സിന്റെ ആപ്പിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് free hair test, doctor consultation എല്ലാം ലഭിക്കുന്നുണ്ടാവും. എന്ത് തന്നെ പറയുകയാണെങ്കിലും ഇതെല്ലാം കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് നമ്മളിപ്പോൾ മാൻ മാറ്റേഴ്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഡെയിലി റിമൈൻഡർ, ഹാബിറ്റ് ട്രാക്കർ കാര്യങ്ങളെല്ലാം തന്നെ തന്നുകൊണ്ടിരിക്കും. സോ അതിലൂടെ നമുക്കിത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി എന്നുള്ളതും ഉണ്ടാവുന്നുണ്ടാവും. സോ എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. Link in description and pin comment. ഇനി എനിക്ക് ഹെയർ ഫോൾ എന്നുള്ളത് ഭയങ്കര കൂടുതലാണ് ബ്രോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ you should go to treatment, P R P, അതിന് മുകളിലായിട്ട് മറ്റെന്തൊക്കെയോ ട്രീറ്റ്മെന്റ് ഉണ്ട്, ആ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് പോവുക. ഇനി ഭയങ്കര കൂടുതലാണെന്നുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇനി മറ്റേതെങ്കിലും ഒരു ഭാഗത്തൊക്കെയാണ് ഉള്ളത്, അത് കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഹെയർ സ്റ്റൈല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത് അറിയാത്ത പോലെ സെറ്റ് ചെയ്യാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോട്ടോ നോക്കൂ, അതായത് ഹെയർ ഫുള്ളി ബാൾഡ് ആക്കിയിട്ടുള്ള ആ ഒരു ലുക്കും കാണാനായിട്ട് അടിപൊളിയായിട്ടാണുള്ളത്. ആ ഒരു ഹെയർ സ്റ്റൈൽ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാം. സോ എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. പിന്നെ നമ്മൾ ലൈഫിൽ സക്സസ്ഫുൾ ആവുകയാണ്, ലൈഫിൽ ഒരു ലെവലിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹെയർ കാര്യങ്ങളൊന്നും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും നമ്മളിൽ എടുത്തു കാണിക്കുന്ന മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ്. സോ എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. Man Matters advanced hair serum roll on use ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ, പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ മാൻ മാറ്റേഴ്സിൻ്റെ ആപ്പിൽ പോയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. സോ ലിങ്ക് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും കൊടുക്കുന്നുണ്ട്. Thank you so much for watching. It's me Akshay. Stay grounded. Bye.